Easty comedy utsavam powered by Chavara matrimony dot കോമിൽ അടുത്തൊരു സ്പെഷ്യൽ പെർഫോമൻസ്, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. നിങ്ങൾ ആണുങ്ങളുടെ മിമിക്സ് പരേഡിന് വലിയൊരു ഭീഷണി വരാൻ പോവാണ്.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇതുവരെ കണ്ട കഥയല്ല ഇനി കാണാൻ പോകുന്നത്. Flowers T V comedy ഉത്സവത്തിലൂടെ പ്രേക്ഷക ലക്ഷങ്ങൾക്ക് പരിചയപ്പെടുത്തിയ അനുകരണ കഥയിലെ പെണ്ണായി പിറന്ന പുത്തൻ താരങ്ങൾ. മാറ്റത്തിന്റെ ശങ്കുലി മുഴക്കിയ ഈ പെൺപടകൾ മിമിക്രിക്ക് ഒരു പുതിയ തലം കണ്ടെത്തുന്നു. ചിരിയുടെ ഉത്സവവേദിയിലേക്ക് ഈ പെൺതാരങ്ങൾക്ക് ഊഷ്മളമായ സ്വാഗതം.
അഞ്ച് പെൺകുട്ടികൾ ഒന്നിച്ച് ഈ വേദിയിൽ ആദ്യമായി ladies only mimics parade
അഞ്ച് സുന്ദരികൾ,
കലകി.
in India.
അഞ്ച് അഞ്ച് സുന്ദരികൾ എന്ന് പറ.
Okay, അഞ്ച് സുന്ദരികൾ. ആ ശ്രദ്ധ.
ആ.
പിന്നെ ഇപ്പൊ ഇവിടെ സ്ട്രെങ്തിൽ ഏറ്റവും കൂടുതലുള്ള എല്ലാം പെൺകുട്ടികളാണ്. നിങ്ങളെല്ലാം റെപ്രസെന്റ് ചെയ്താണ് ദാ ഒരു all ladies ladies only mimics troupe. Come on.
പതിഹ മനോഹര പൂറുള്ള മുഹമ്മദ് നബീന് പുല്ലല്ല, യാമിന് യാമിന് പുല്ലല്ല, അല്ല ലാ പുല്ലല്ല. പതിഹ മനോഹര പൂറുള്ള മുഹമ്മദ് നബീന് പുല്ലല്ല, യാമിന് യാമിന് പുല്ലല്ല, അല്ല ലാ പുല്ലല്ല.
Welcome to world first women's mimics parade.
Welcome to world's first women's mimics parade.
ആറ്റിങ്ങലാണോ വീട്? അതെ, ഭാസ്കരേട്ടന്റെ മോളെ പോലെ തന്നെയുണ്ട്. I told you we were in Bangalore, so close. കാപ്പി അല്ല കോഫി, നോ thanks. പെൺകുട്ടികളുടെ Mimicry എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഈ സുപ്രഭാതവും കാക്കയും പട്ടിയും പൂച്ചയും മാത്രമേ ഉള്ളൂ. വെറൈറ്റി ആയിട്ടൊന്നുമില്ലേ? ഇല്ലേ ഭാവനെ?
സബാനെ, നിനക്കെന്നെ ഇഷ്ടമാണോ? ചിലപ്പോഴൊക്കെ നിന്റെ നോട്ടത്തിലും ഭാവത്തിലും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്തൊരു സ്പാർക്കിളത് പോലെ. എടാ ആസിഫേ, ഇത് മാത്രല്ല, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, ഒരുപാട് സംഗതികളുണ്ട്. നമുക്ക് ശുഭ ചേച്ചിയുടെ പാട്ട് കേട്ടാലോ? ശുഭ ചേച്ചി ആ പാട്ടങ്ങ് തട്ടിയേ.
നിലാപ്പൊങ്കലായലോ പാടൂ നീ ഓ നിലാപ്പൊങ്കലായലോ പാടൂ നീ ഓ മഴക്കോളു കണ്ടാൽ മതിക്കുന്നു നാട് ഇടത്തോളു ചേരുമ്പോ തനിത്തങ്കവും കൊണ്ടേ പോകും ഞാനേ ഓ ഓ.
ആൻഡ് യെസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ് ആണ് സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ കേട്ടത് ശുഭ ചേച്ചി പാടിയ ഒരു ബ്യൂട്ടിഫുൾ സോങ് ആണ്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും comedy utsavam എന്ന് പറയുന്ന ഈ ഷോ മിമിക്രിക്ക് തന്നെ ഒരു പുതിയ സെൻസേഷൻ കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഷോ തന്നെയാണ്. നമുക്ക് തീർച്ചയായിട്ടും അടുത്തായിട്ട് welcome ചെയ്യാം പരസ്പരം എന്ന് പറയുന്ന സീരിയലിലെ അമ്മായി അമ്മയും മരുമോളെയും. So let's welcome the അമ്മായിയമ്മ ആൻഡ് the മരുമോൾ.
ഷടാ ഷടാ സ്മൃതി, സുഭാഷ് വിളിച്ചു നോക്ക് സ്മൃതി. ഷടാ ഈ മീനാക്ഷിയല്ലേ പ്രശ്നം ഉണ്ടാക്കും. ഡി മീനാക്ഷി ഷടാ.
അമ്മ ദീപ്തി മുടി മുറിച്ചിട്ടില്ലെങ്കിൽ പിന്നെന്തിനാ അമ്മ തലയിൽ ഹെൽമെറ്റ് വെച്ചേക്കുന്ന?
അവൾക്ക് വട്ടാ.
അവളോട് പറ ദൂരെ മാറ്റാൻ, എന്നാലല്ലേ ദീപ്തി മുടി മുറിച്ചല്ലോ എന്ന് അറിയാൻ പറ്റൂ, അല്ലേ അമ്മ?
നിങ്ങൾ കൊറേ നേരമല്ല അമ്മായിയമ്മയും മരുമോളും കിടന്ന് വേഷം കെട്ടാൻ തുടങ്ങിയിട്ട്. ദേ ഞാനിവിടെ നിക്കണ കാര്യം നിങ്ങൾ മറക്കണ്ടട്ടാ.
ഇതാരാ?
ഞാനാടിത്തല്ല, എന്താണ് നിനക്ക് പിടിച്ചില്ലേ മോളെ? അനുപമേ, ഒരു പാട്ടങ്ങ് പാടിയടി.
கொஞ்சம் நிலவ கொஞ்சம் நெருப்ப ஒன்றாக சேர்ந்தால் எந்தன் தேகம். கொஞ்சம் மிருகம் கொஞ்சம் நெருப்பு ஒன்றாக சேர்ந்தால் எந்தன் நெஞ்சம். சந்திரலேகா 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 சந்திரலேகா.
എന്തോരം നന്നായിട്ടാണ് അനുപമ പാടിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടായി. അനുപമ നിറപറയുടെ മഞ്ഞൾപ്പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിലും നന്നായിട്ട് പാടാൻ പറ്റും. കാഞ്ചനമാലയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നിക്കറിയ പോയിട്ടാ, നിക്കറിയ പക്രുവേട്ടാ. പക്രുവേട്ട എന്നെ സ്നേഹിക്കും ഒരായിരട്ടി. ടിനിയേട്ട എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നേക്കാൾ പതിനായിരട്ടി മിതുവേട്ട എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ചാ എന്റെ ശവത്തിലേക്ക് എല്ലാരും താലിട്ടാ. എന്റെ Mimicry എന്റെ മനസ്സിന്ന് മുറിച്ച് മാറ്റാൻ കഴിയോ ഈ ഓഡിയൻസിന്? പരാ പരാ.
എന്റെ ഗുരുവായൂരപ്പ, ഒരു പാഴ്മോഹം എന്റെ പൊട്ട മനസ്സിൽ തോന്നിപ്പോ ഞാൻ ഓടിയും കിട്ടാ വന്നത്. അപ്പോഴോ ഈ കാഞ്ചനമാല കിടന്ന് കരയുക.
നവ്യ,
എന്താ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇനി എന്താ ചെയ്യാ എന്റെ സരളജി?
സ്നേഹിതനേ, സ്നേഹിതനേ, രഹസ്യ സ്നേഹിതനേ, രാഘവ,
ആ, കോവൈ സർല.
சாமி முன்னாடி மட்டும்தான் சவுத்தமா பேசுவேன், சக்குடு முன்னாடி இல்ல. இப்ப ஏமாந்து குதும் போலீஸுக்காரன் காப்பாத்தாதடா. வர்ற வர்ற வீட்டுக்கு இருங்கத வடு.
മാറിക്കിടക്കടാ തടിയാ. ആ കൊച്ചന്മാര് പ്രത്യേകം പറഞ്ഞയച്ചതാ മറക്കല്ലേന്ന്. ഈ മാധവൻ കുട്ടിക്കൊരറ്റ പേരുണ്ടല്ലോ. എന്തുവാ മക്കളെ, എന്തുവാ?
ചേച്ചിക്ക് ഓടാൻ പറ്റുമോ? വെളുപ്പിന് എഴുന്നേറ്റൊരു നാല് കിലോമീറ്റർ ഓടാവോ? ഇന്നേക്ക് പതിനാലാം ദിവസം ചേച്ചിക്ക് ഇൻഷുറൻസ് കിട്ടും. അപ്പൊ ജോർജ് എന്നെ ഒന്ന് സഹായിക്കണം. ജോർജ് ഇടയ്ക്കിടയ്ക്ക് എന്നെ കുറിച്ച് കുറച്ച് പൊക്കി പറഞ്ഞു ഇല്ലേ സാറ്? ഏ വിമൽ സാറിന് നല്ല മനസ്സാണെന്നും വിമൽ സാറിന്റെ കൈ കുറെ പൈസയൊക്കെ ഉണ്ടെന്നും വിമൽ സാർ നന്നായി ഓടും ചാടും വൈക്കം വിജയലക്ഷ്മിയെ പോലെ പാട്ട് പാടും ഇല്ലേ ചേച്ചി?
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, എന്തിത്ര സങ്കടം ചൊല്ലാമോ. തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. നിന്നോട് ഞാൻ പച്ചക്കോളരുമ ചുവന്ന മുത്ത് പിടിപ്പിച്ച പാട്ടി വേറെടുക്കാനല്ലേടാ പറഞ്ഞത്. ശീലാമേ, ഇനി എന്താ ചെയ്യാ? എനിക്ക് ഓസ്കാർ അവാർഡൊക്കെ കിട്ടുമോ?
അയ്യോ, ഈ വായിക്കാത്ത പല്ലില്ലാത്ത ഈ കളവൻ ഇവിടെ കിടന്ന് ഇത് എന്തെല്ലാമാണ് സംസാരിക്കുന്നത്? ഇങ്ങേരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്നെ നോക്കി കോപ്രായം കാണിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ബ്യൂട്ടിഫുൾ.
എന്റെ മാത്തുക്കുട്ടി ഛായ, ഞാൻ ഈ Mimicry ഒന്ന് എങ്ങനെ അവസാനിപ്പിക്കും? എന്റെ പ്രസീത കൊച്ചെ, നീ ഒരു നാടൻ പാട്ടൊന്ന് പാടിക്കേ.
തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ.
ഓ
കടപ്പുറത്തെ കരിമണലിൽ തെരവളഞ്ഞു കിണറുകുത്തി, ആ കിണറ്റേ തോട്ടെന്നാലോ തീണ്ടാലുണ്ടോ കന്യമര. തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ. എന്തു കന്നി ഏതു കന്നി ദൂരമറി നിൽക്കും കന്നി. തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ തന്നാനോ താനാനോ.
ഓഹോ, എന്താ?
ഹോം മസാല, വിനോദം വിരൽ തുമ്പിൽ. Log on to home masala dot com. Download the app from Google Play Store.